ഹായ് ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്യുവർ കോട്ടണിൽ വരുന്ന ടു പീസ് സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം കോമ്പിനേഷൻ വരുന്ന കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നേ നമ്മളിതുപോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് മെസ്സേജസ് അല്ലെങ്കിൽ ഒരുപാട് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അന്ന് നമുക്ക് ഒരു 85-90% എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. ഇപ്പോൾ പുതിയ കളക്ഷൻസ് വന്നതാണ്. അതിനകത്ത് നമ്മൾ പഴയതിൻ്റെ കുറച്ചും കൂടെ ചില മോഡൽസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ പുതിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണുക, എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ഒരു ഫ്ലോറൽ പ്രിൻറ്റ് ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് പിങ്കിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡ്സ് ആയിട്ടാണ് മിക്സ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ബോട്ടം പാർട്ട് വരികയാണെങ്കിൽ ഒരു സിക്സ് ആക്ക് പാറ്റേൺ പോലത്തെ ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. അതിനകത്ത് മൂന്ന് കളേഴ്സ് മിക്സ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല dark pink and blue, then ആ ഒരു ഓഫ് വൈറ്റ് കളറും കൂടെ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ബേസിൽ ഒരു സ്കൈ ബ്ലൂ കളർ വരുന്നൊരു പാറ്റേൺ ആണ് ടോപ്പ് പോർഷനിലേക്ക് വരുന്നത്. ബോട്ടം പാർട്ട് വരുമ്പോൾ ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് യെല്ലോ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ്റെയും ടോപ്പിൻ്റെയും ബേസ് വരുന്നത് വൈറ്റ് കളറാണ്. വൈറ്റ് ബേസിലേക്ക് ഒരു sky blue, orange and mustard yellow മിക്സിലാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ പോയിരിക്കുന്നത്. അതുപോലെ ബോട്ടം പാർട്ട് പറയുകയാണെങ്കിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ ആ ഒരു പ്രിൻറ്റ് പോകുന്നത്. റെഡ് എന്ന് പറയാൻ പറ്റില്ല, അത് നമ്മുടെ ടോപ്പിലുള്ള ഒരു ഓറഞ്ച് കളറായിട്ട് ചെറിയൊരു സിമിലർ ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് most demanding, most favourite black and white കോമ്പിനേഷനാണ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് പ്രിൻ്റാണ് ടോപ്പിലും അതുപോലെ തന്നെ ബോട്ടത്തിലും വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത കളർ കോമ്പിനേഷൻ നമ്മുടെ എല്ലാ ലേഡീസിൻ്റെയും ഫേവറേറ്റ് ആയിട്ടുള്ള വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ബേസിൽ പിങ്കിൻ്റെ തന്നെ രണ്ട് ടോണാണ് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. ടോപ്പും ബോട്ടവും അങ്ങനെ തന്നെയാണ്. ടോപ്പിലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബോട്ടം വരുന്നത് സ്ട്രൈപ്സ് പാറ്റേണിലാണ് കേട്ടോ. അടുത്തതൊരു ബ്ലൂ ഷെയ്ഡാണ് ബാക്ക്ഗ്രൗണ്ട് വരുന്നത്. ഒരു കൈൻഡ് ഓഫ് ബ്ലൂ എന്നാണ് കേട്ടോ പറയുക, ഒരു പ്രോപ്പർ ബ്ലൂ അല്ല, ഒരു ബ്ലൂവും ഗ്രേയും ഒക്കെ കൂടിയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ പോലാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഓറഞ്ച് ആൻഡ് യെല്ലോ കളറിലാണ് അതിൻ്റെ ആ ഒരു ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു ഗ്രീൻ ലീവ്സും ആ സ്റ്റെമ്മും ഒക്കെ കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണത് കാണാൻ. അതുപോലെ ബോട്ടം പാർട്ട് പറയുകയാണെങ്കിൽ സ്ട്രൈപ്സ് പാറ്റേണിലുള്ള ഒരു ഡിസൈനാണ് പോകുന്നത്. ഗ്രീൻ, യെല്ലോ, വൈറ്റ് ആൻഡ് ഈ പറഞ്ഞൊരു blue and grey shade mix ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി അടുത്തത് നല്ലൊരു സ്കൈ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. അതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത് ഒരു ചെറിയ ചെറിയ പ്രിൻറ്റ്സ് ആണ് കേട്ടോ. നല്ല രസമുള്ള നല്ല കുഞ്ഞു കുഞ്ഞു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബോട്ടം പാർട്ട് വരികയാണെങ്കിൽ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്ട്രൈപ്സ് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തതും നല്ലൊരു ബേബി പിങ്ക് അതുപോലെ തന്നെ വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് പോർഷനിൽ വൈറ്റ് കളറാണ് കേട്ടോ കുറച്ച് എൻഹാൻസ് ചെയ്ത് നിൽക്കുന്നത്. ടോപ്പ് പോർഷനിൽ ഒരു ഡയമണ്ട് ഡിസൈൻ വന്നിട്ട് അതിനുള്ളിലായിട്ടാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ളത്. അതുപോലെ ഇനി ബോട്ടം പാർട്ട് നോക്കുകയാണെങ്കിൽ വൈറ്റ് ആൻഡ് പിങ്ക് കളറിലുള്ള സിക്സ് ആഗ് ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ്ലി സ്റ്റോക്ക് ഔട്ട് ആയിട്ട് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിലേക്ക് white, blue and orange colour കോമ്പിനേഷനിലാണ് ഒരു ഫ്ലോറൽ ഡിസൈനാണ് പോയിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ ബോട്ടം പാർട്ട് പറയുകയാണെങ്കിൽ വൈറ്റ് കളർ ബേസിൽ ഒരു ഓറഞ്ച് ഡിസൈൻ വരുന്ന, ഓറഞ്ചും ആ ഒരു മസ്റ്റാർഡ് യെല്ലോ മിക്സ് ചെയ്ത് വരുന്ന ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ. അടുത്തതൊരു റെയർ കോമ്പിനേഷനാണ്. ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനാണ് വിത്ത് വൈറ്റിൽ, വൈറ്റ് പ്രിൻറ്റിൽ ബ്ലൂ ആൻഡ് റെഡ് ആണ് പ്രിൻറ്റുകളാണ് നമുക്ക് ടോപ്പിൽ വന്നിട്ടുള്ളത്. അതുപോലെ ബോട്ടം പാർട്ട് പറയുകയാണെങ്കിൽ സ്ട്രൈപ്സ് പോലുള്ളൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂ ആൻഡ് അതിനകത്ത് ചെറിയ രീതിയിലൊരു പർപ്പിൾ ഷെയ്ഡും കൂടെ കാണുന്നുണ്ട്. അടുത്തത് നല്ലൊരു വൈറ്റും ഓഫ് വൈറ്റും കൂടെ കൂടിയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. രണ്ടിൻ്റെയും എക്സാക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ രണ്ടും കൂടെ മിക്സപ്പ് ആയിട്ടുള്ള ഒരു നല്ലൊരു മൈൽഡ് കളറാണ്. അതിൽ നല്ല ബേബി പിങ്ക് കളറിൽ ഫ്ലവേഴ്സും അതുപോലെ ഗ്രീൻ ലീവ്സും ഒക്കെ ഇടയ്ക്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റിലാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ബോട്ടം വരുന്നത് നല്ലൊരു സിക്സ് ആക്ക് പാറ്റേണിലാണ് കേട്ടോ. ഇനി അടുത്തത് നല്ലൊരു അക്വാ ഷെയ്ഡിലുള്ള ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത് നല്ലൊരു വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ, ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ബോട്ടം പോർഷൻ വരുന്നത് ഒരു ഇക്കത്ത് പ്രിൻറ്റിലാണ് കേട്ടോ ഉള്ളത്. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് നല്ലൊരു ഓറഞ്ച് ബേസിൽ പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ബോട്ടം വരുന്നത് നല്ലൊരു സിക്സ് ആക്ക് പാറ്റേണിലാണ് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോ ബേസിൽ വൈറ്റ് കളർ ഒരു ഓവൽ ഷേപ്പുള്ള ഒരു പ്രിൻ്റാണ് നമുക്ക് ടോപ്പ് പോർഷനിൽ വരുന്നത്. അതിൻ്റെ തന്നെ ഒരു ചെറിയ ഓവൽ ഷേപ്പുള്ള പ്രിൻ്റാണ് ബോട്ടത്തിൽ വരുന്നത് കേട്ടോ. സ്ട്രൈപ്സ് പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ മെറ്റീരിയൽ വൈസ് ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. അതുപോലെ പെർ മീറ്റർ റേറ്റ് വരുന്നത് 110 രൂപയാണ് കേട്ടോ. അപ്പോൾ ടോപ്പിനും ബോട്ടത്തിനും ഒരേ റേറ്റാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആയിരിക്കും റേറ്റ് വരിക. നമ്മളൊരു കോംബോ റേറ്റ് പറയുന്നില്ല കേട്ടോ. അതായത് അങ്ങനെ പറഞ്ഞ സമയത്ത് ചില കസ്റ്റമേഴ്സിനത് ആ ഒരു അളവ് പറ്റില്ല എന്നുള്ളത് പറഞ്ഞതുകൊണ്ടാണ് നമ്മളിങ്ങനെ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അപ്പോൾ അതിനനുസരിച്ചായിരിക്കും റേറ്റ് വരിക കേട്ടോ. അപ്പോൾ എങ്ങനെ വന്നാലും ടോപ്പിനും ബോട്ടത്തിനും ഒരേ റേറ്റാണ്. പെർ മീറ്റർ 110 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്. വേണമെന്നുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. നമുക്ക് എപ്പോഴും എല്ലാം നമ്മൾ മെസ്സേജ് ചെയ്ത് വരുമ്പം കുറേ പേരോടെങ്കിലും നോ പറയേണ്ടി വരുന്നുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ റീസ്റ്റോക്ക് വരുന്നവർ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.